മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന അമൃതശ്രീ സ്വാശ്രയ സംഘാംഗങ്ങൾക്ക് അമ്മയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് വർഷം തോറും നടത്തിവരുന്ന പ്രസാദ സാരി വിതരണം തൃശൂർ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടന്നു. കൊടുങ്ങല്ലൂർ പ്രദേശത്തെ സാരി വിതരണത്തിന് അമൃത വിദ്യാലയം കൊടുങ്ങല്ലൂർ വേദിയായി. പ്രിൻസിപ്പൽ സ്വാമിനി ഗുരുപ്രിയാമൃത പ്രാണാജി, സ്വാമിനി ശിവപ്രിയാമൃത പ്രാണാജി, ബ്രഹ്മചാരിണി ആര്യാമൃത ചൈതന്യ, ബ്രഹ്മചാരിണി സീനിയ, ബ്രഹ്മചാരിണി വരേണ്യ, ബ്രഹ്മചാരിണി സ്മിജി എന്നിവർ ഭദ്രദീപം തെളിയിച്ചു.
ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ട്, അതായത് വിമൻസ് എംപവർമെന്റിന്റെ ഭാഗമായിട്ട് തുടങ്ങിയതാണ് ഈ അമൃതശ്രീ. അതിലെല്ലാ വർഷവും അമ്മ മൂലധനവും അതിന്റെ കൂടെ സാരിയും കൊടുക്കാറുണ്ട്. കോവിഡ് കാലങ്ങളിൽ ഭക്ഷ്യധാന്യങ്ങളും വിതരണം ചെയ്തു. ഇപ്പൊ അമ്മ എല്ലാ വർഷവും മൂലധനവും സാരിയും കൊടുക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കൊടുങ്ങല്ലൂരിൽ നിന്ന് ആയിരത്തോളം പേര് ഇവിടെ വന്ന് അമ്മയുടെ ആ ഒരു സാരി കൈപ്പറ്റുകയാണ് അമ്മ കൊടുക്കുന്നത്.
തുടർന്ന് വിദ്യാലയത്തിൽ എത്തിച്ചേർന്ന അമൃതശ്രീ അംഗങ്ങൾക്ക് സാരി വിതരണം നടത്തി. രാമായണ മാസമായി ആചരിക്കുന്ന കർക്കിടകം ഒന്നാം തീയതി ആയിരത്തോളം അമ്മമാർക്കുള്ള സാരി വിതരണമാണ് അമൃത വിദ്യാലയത്തിൽ നടന്നത്.
ഇരുപത് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പിന് മുപ്പതിനായിരത്തോളം രൂപ കൊടുക്കുന്നു. ഈ മുപ്പതിനായിരത്തോളം രൂപ അവർ കൊണ്ടുപോയി ഓരോ സംഘങ്ങളും അത് ഒരു സമ്പാദ്യശീലമാക്കി മാറ്റുന്നു. ഓരോ സംഘങ്ങളും മാത്രമല്ല, ആ തൊട്ടടുത്തുള്ള പത്തോ പതിനഞ്ചോ സംഘങ്ങളെ ചേർന്ന് അതിനൊരു ക്ലസ്റ്ററായി രൂപീകരിക്കുന്നു. ഈ ക്ലസ്റ്റർ എന്ന് പറയുന്ന പ്രസ്ഥാനം അവരുടെ ഓരോ സംഘത്തിലെയും മൊത്തം സമ്പാദ്യത്തെ ഒരുമിച്ചിട്ടിട്ട് അവരെ എന്തെങ്കിലും പിന്നെ പ്രവർത്തനങ്ങൾ, എന്തെങ്കിലും വ്യവസായങ്ങളോ അതല്ലെങ്കിൽ തൊട്ടടുത്തുള്ള പരസ്പരം ഒരു സഹായം ചെയ്യുന്ന രീതിയിലാണ് അവർ ചെയ്യുന്നത്. ഈ സംരംഭങ്ങളിലൂടെ അവർക്ക് കിട്ടുന്ന ലാഭം രണ്ടും മൂന്നും വർഷം കഴിയുമ്പോൾ അതിൻ്റെ മൊത്തം ലാഭത്തിൻ്റെ മുപ്പതോ നാൽപ്പതോ ശതമാനം അവർ വീതം വച്ച് ഓരോ വ്യക്തികളും ഒരുമിച്ചെടുക്കുന്ന ഒരു രീതിയാണ് നമുക്ക് നാളിതുവരെ കണ്ടുവരുന്നത്. ഈ അംഗങ്ങൾക്ക് തന്നെ അമ്മ ഇന്ത്യയിലാകമാനമുള്ള അമൃതശ്രീയിലെ മുഴുവൻ അംഗങ്ങൾക്കും തൊഴിലധിഷ്ഠിതമായ കോഴ്സുകൾ പഠിപ്പിക്കുന്നുണ്ട്. അത് ടൈലറിംഗ് ഉണ്ട്, കമ്പ്യൂട്ടറുണ്ട്, പ്ലംബിംഗ് ഉണ്ട്, ഇലക്ട്രിക്കലുണ്ട്, ഫോൺ മെക്കാനിക്, അങ്ങനെ പലതരത്തിലുള്ള.